ഇടിയങ്ങര ബൈറം വീട് കുടുംബസംഗമത്തിന്റെ ഭാഗമായി തുടങ്ങിയ എക്സ്പോ ശ്രദ്ധേയമാകുന്നു. തെക്കേപ്പുറം പിരിശം ഈദ് എക്സ്പോ എന്ന പേരിൽ ഫ്രാൻസിസ് റോഡ് ന്യൂ കാസിൽ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ മേളയിൽ ദിനംപ്രതി നിരവധി ആളുകളാണ് വന്നെത്തുന്നത്.
പെയിന്റിംഗ്, വസ്ത്രങ്ങൾ, വീട്ടിലേക്കാവശ്യമായ ഉപകരണങ്ങൾ തുടങ്ങി പലവിധ സാധനങ്ങളുമായി തെക്കേപ്പുറം പിരിശം ഈദ് എക്സ്പോ ജനശ്രദ്ധ നേടുന്നു. ഫ്രാൻസിസ് റോഡ് ന്യൂ കാസിൽ ഓഡിറ്റോറിയത്തിൽ ഒരുക്കിയ മേളയിൽ സംരംഭകരായ സ്ത്രീകളാണ് ഉൽപ്പന്നങ്ങളുമായി എത്തിയവരിൽ ഏറെയും. കുഞ്ഞുടുപ്പുകളും കുർത്തകളും ചുരിദാറുമെല്ലാമായാണ് പലരും മേളയിലെത്തിയത്. ഇതിനു പുറമെ ചെറിയ ആഭരണങ്ങൾ, ബാഗ്, അലങ്കാരങ്ങൾ എന്നിവയും ഉണ്ട്. ഇടിയങ്ങര ബൈറം വീട് കുടുംബസംഗമത്തിന്റെ ഭാഗമായാണ് ഇത്തരത്തിലൊരു മേള സംഘടിപ്പിച്ചതെന്ന് സംഘാടകർ വ്യക്തമാക്കി.
ഇടിയങ്ങര ബയറംവീട് എന്ന തറവാടിന്റെ കുടുംബസംഗമം അടുത്ത മാസം ചെറുവണ്ണൂർ വെച്ച് നടത്തുന്നുണ്ട്. അതോടനുബന്ധിച്ച് നടത്തുന്ന ഒരു പരിപാടിയാണ് ഇന്നിവിടെ എക്സ്പോ ആയിട്ട് നടക്കുന്നത്. ഇന്നലെ ആരംഭിച്ചാണ്. ഇന്നലെ രാവിലെ മുതൽ തന്നെ നല്ല ജനങ്ങളുണ്ടായിരുന്നു. ഒരു 70 സ്റ്റാളുകളുണ്ട്. അത് ഈദ് ബന്ധപ്പെട്ട ഐറ്റംസ് എല്ലാം ഉണ്ട്. അതുപോലെ ഫുഡ് ഐറ്റംസ്, ഒരുവിധം എല്ലാ ഐറ്റംസൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഫെസ്റ്റിവൽ തെക്കേപ്പുറത്തെ ഒരു ഉത്സവമായി കാണും. ഇത്രയും പരിപാടികൾ ഇവിടെ ഇതുവരെ സംഘടിപ്പിച്ചിട്ടില്ല. പ്രത്യേകിച്ചൊരു ഈ വയറമ്പുഴ കുടുംബം എന്ന് പറഞ്ഞാൽ വലിയൊരു തറവാടാണ് കോഴിക്കോട്. ഒരു 3000-ത്തോളം ആളുകളുള്ള ഒരു തറവാടാണ്. അപ്പോൾ അതിന്റെ സംഗമം നടക്കുന്നത്.
വെള്ളമൊഴിക്കുമ്പോൾ പലവിധ വർണ്ണങ്ങൾ തെളിയുന്ന റെയിൻബോ LED glass, flask പോലുള്ള മിനി ജ്യൂസർ എന്നിവയെല്ലാം മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പലഹാരത്തിന്റെ രുചിയും നുകരാം. കേക്ക്, ചോക്ലേറ്റ് തുടങ്ങി ഹോം മെയ്ഡ് ഉൽപ്പന്നങ്ങളാണ് മേളയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതിൽ ഏറെയും. News bureau, Kozhikode.